കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്കു മനസ്സിലാക്കി തരണമേ. അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കേണമേ.
അക്ഷരാർച്ചന, അക്ഷരാർച്ചന, ഇവാനിയൻ അക്ഷരാർച്ചന. അക്ഷരാർച്ചന, അക്ഷരാർച്ചന, അക്ഷരപ്പൂക്കൾ കൊണ്ടൊരർച്ചന. അക്ഷരപ്പൂക്കൾ കൊണ്ടൊരർച്ചന.
സ്നേഹമുള്ളവരെ, നമ്മളിന്ന് മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിതത്തെ കണ്ടുമുട്ടുന്നത് മറ്റൊരു പുസ്തകത്തിൽ കൂടിയാണ്, EASTERN CHRISTIANITY IN INDIA, കർദിനാൾ യൂജിൻ തിസ്രാങ്ങിൻ്റെ സുപ്രസിദ്ധ ഗ്രന്ഥം. 1884 മാർച്ച് 24 ഫ്രാൻസിൽ ജനിച്ച ഇദ്ദേഹം കർദിനാളായതിനു ശേഷം റോമായിലെ വിവിധങ്ങളായ കൂരിയായിൽ സേവനമനുഷ്ഠിക്കുകയും കേരളത്തിലെയും ഭാരതത്തെയും സഭകളെക്കുറിച്ചും അവയുടെ ചരിത്രത്തെക്കുറിച്ചും സവിസ്തരം പ്രതിപാദിക്കുന്ന ആധികാരികമായ ഒരു ഗ്രന്ഥം കൂടിയാണ് ഈ പുസ്തകം, EASTERN CHRISTIANITY IN INDIA. കേരളത്തിലെ സഭകളെക്കുറിച്ച് വിവരിക്കുന്ന 8-ാം അധ്യായത്തിലാണ് ടിസ്രാങ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെക്കുറിച്ചും പുനരൈക്യ പ്രവർത്തനത്തെക്കുറിച്ചും വ്യക്തമാക്കുന്നത്. ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിനെ കുറിച്ച് വിവരിക്കുന്നത് ഈ അധ്യായത്തിലാണ്. The Jacobites in India and the creation of the Catholic community of the Antioch Rite. ഈ അധ്യായത്തിൽ 1930 സെപ്റ്റംബർ 20 മഹാപുനരൈക്യത്തെക്കുറിച്ചും ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിൻ്റെ കത്തോലിക്ക സഭ പ്രവർത്തനങ്ങളുടെ വർണ്ണനകളുമാണ് ടിസ്രാങ് വരച്ചു കാട്ടിയിരിക്കുന്നത്. വായനക്കാരെ ഹരം കൊള്ളിക്കുന്നതും സഭാ ചരിത്ര സ്നേഹികൾക്കും സാധാരണക്കാരായ വായനക്കാർക്കും ഒരുപോലെ ഹരം കൊള്ളിക്കുന്നതും വിജ്ഞാനം പകരുന്നതുമായ വ്യത്യസ്ത അനുഭൂതി പകരുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിൻ്റെ പുനരൈക്യ സംഭാവനകളെക്കുറിച്ച് ലോകത്തിന് മുമ്പിൽ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ഗ്രന്ഥം ചരിത്ര പഠനത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്.
പ്രാർത്ഥിക്കണേ, യാചിക്കണേ, ദൈവത്തിൻ സന്നിധി എന്നുമേ. പ്രാർത്ഥിക്കണേ, യാചിക്കണേ, ദൈവത്തിൻ സന്നിധി എന്നുമേ.